ബിസ്മില്ലാഹിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇന്ന് സൂറത്തുൽ ഇൻസാനിലെ 9-ാമത്തെ ആയത്തിലാണ് ഉള്ളത്. അൽഹംദുലില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇത് തൊട്ടു മുമ്പത്തെ ആയത്തിന്റെ തുടർച്ചയാണ്. തൊട്ടു മുമ്പത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അബ്റാറായ ഇബാദുള്ള, അള്ളാഹുവിന്റെ അടിമകള് സ്വർഗത്തിലെ അള്ളാഹുവിന്റെ ആ സ്വർഗത്തിലെ ആ വിശേഷപ്പെട്ട പാനീയം നൽകുന്ന ആൾക്കാർ എന്ന് പറയുന്നത് അവര് മിസ്കീനായ ആൾക്കാർക്കും യത്തീമായ ആൾക്കാർക്കും പിന്നെ യുദ്ധത്തടവുകാർക്കൊക്കെ അവർ ഭക്ഷണം കൊടുക്കും. എന്നിട്ട് അവർ പറയും, ആ സമയത്ത് കൊടുത്തപ്പോ അവർ പറഞ്ഞു, ഇന്നമാ തീർച്ചയായിട്ടും നുത്ഇമുക്കും, ഞങ്ങൾ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നത് ലിവജിയില്ല, അള്ളാഹുവിന്റെ പ്രീതിക്ക്, അള്ളാഹുവിന്റെ വജീന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ വജി എന്ന് പറയുന്നത് ഒരു അള്ളാഹുവിന്റെ തൃപ്തി, അല്ല അള്ളാഹുവിന്റെ മുഖം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രീതി കാക്ഷിച്ചുകൊണ്ടാണ്. അപ്പൊ അവരുടെ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ നീയത്തും അവരുടെ ഫോക്കസും എന്താണെന്നുള്ളത്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണുള്ളത് എന്നുള്ളത് അള്ളാഹു അറിയുന്നുണ്ട്. അപ്പൊ ആ അള്ളാഹു ആണ് അവരുടെ ഇത്. തഫ്സീർ ഗ്രന്ഥങ്ങളിൽ അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവര് ഒരു പ്രാവശ്യം അവർക്കിങ്ങനെ ഒരു നോമ്പെടുത്ത് അവസാനം നോമ്പ് തുറക്കാൻ നേരത്ത് ഇങ്ങനെ ഈ മൂന്ന് കൂട്ടത്തിൽ ഗണത്തിൽപ്പെട്ട ആൾക്കാർ 3 ദിവസം തുടർച്ചയായിട്ട് വരികയും അവർക്ക് വേണ്ടി കരുതി വെച്ച ഭക്ഷണം എടുത്ത് കൊടുക്കുകയും ചെയ്ത് ഇതിന്റെ ഭാഗമായിട്ട് ഇത് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ അവരുടെ ആ മാനസികാവസ്ഥ അത് കൊടുക്കും. അപ്പൊ നമ്മൾ നോക്കുക, ദിവസം മുഴുവനും നോമ്പ് നോറ്റ് ആ ഭക്ഷണത്തിന് വേണ്ടി നമുക്കറിയാലോ, നോമ്പ് തുറക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ആ ഭക്ഷണത്തോട് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, രണ്ട് സന്തോഷമാണ് നോമ്പുകാരന്. ഒന്ന് ആ ഇത് എന്താ പറയാ, നോമ്പ് തുറക്കാൻ നിൽക്കുമ്പോ കുറച്ച് നിമിഷങ്ങൾ ബാക്കിയാകുമ്പോ ഭക്ഷണത്തിന് മുമ്പിൽ ഉണ്ടാകുമ്പോ നമുക്ക് തോന്നുന്ന ഒരു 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 ഫീലിംഗ് ഉണ്ടല്ലോ അത്. പിന്നെ ഒന്ന് അള്ളാഹുവിനെ കണ്ടുമുട്ടും. ഇതിന്റെ പ്രതിഫലമായിട്ട് ഈ റമദാൻ നോമ്പ് നോക്കിയവന്റെ പ്രതിഫലമായിട്ട്, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ പ്രതിഫലം മാത്രം അത് എനിക്കുള്ളതാണ്, അത് ഞാനാണ് തീരുമാനിക്കുന്നത്. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയങ്കര പേഴ്സണലൈസ് ആക്കിയ ഒരു സംഭവമാണ് നോമ്പിന്റെ അജ്ർ എന്ന് പറയുന്നത്. അത് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ റിവാർഡ് എടുത്തു പറയുന്നില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും, അത് ഞാൻ എനിക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട്. കാരണം നോമ്പ് is special, നോമ്പ് is very very special ഇബാദത്താണ്. അത് അവിടെ നോമ്പിലാണ് ഏറ്റവും സിൻസിയറിറ്റി ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യപ്പെടുന്നത്. കാരണം നമുക്ക് ഒരു ആളും അള്ളാഹു അല്ലാതെ വേറെ ഒരാളും അറിയാതെ നമുക്ക് നോമ്പ് അഭിനയിക്കാം, പക്ഷെ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ സത്യസന്ധമായിട്ട് നോമ്പ് ഫുള്ള് നോറ്റ് കഴിഞ്ഞാൽ അള്ളാഹ്ക്കറിയാം ഇത് ഇവൻ ആത്മാർത്ഥമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെ പറയുന്നത് അതിന്റെ പ്രതിഫലം അത് എനിക്കുള്ളതാണ്, അത് ഞാൻ കൊടുക്കും അവർക്ക് എന്ന് പറഞ്ഞിട്ട്. അത് is not disclaim ഒരു അത് ആ ഒരു എക്സ്പ്രഷന് അള്ളാഹുവിന്റെ ആ ഒരു സന്തോഷവും അള്ളാഹുവിന്റെ ആ ഒരു തൃപ്തിയുമാണ് അതിൽ കാണിക്കുന്നത്, ഞാൻ കൊടുക്കുക അവർക്കെന്ന്. കാരണം അതിൽ അത്രമാത്രം ആ നോമ്പിനെ സിൻസിയറിറ്റി. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് അലി ഫാത്തിമ റളിയല്ലാഹു അൻഹുമ അവര് അങ്ങനെ കൊടുത്തു. അപ്പൊ അവരുടെ മാനസികാവസ്ഥ, അവരുടെ ഇന്റൻഷൻ എന്തായിരുന്നു അള്ളാഹ് പറയുന്നത്. അപ്പൊ അവർ അതിൽ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനോ, ഇപ്പൊ ഭക്ഷണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ ചാരിറ്റി വർക്ക്സ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളുടെ അകത്ത് എന്തായിരിക്കണം എന്നുള്ളത് ക്ലിയർ ആണ്. നമ്മളെ അകം അറിയുന്നവൻ അള്ളാഹുവാണ്. നമുക്ക് പുറത്ത് എത്ര വേണമെങ്കിൽ അഭിനയിച്ച് കാട്ടിക്കൂട്ടാൻ പറ്റും, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമീഉം ബസീറാണ്. അപ്പൊ അള്ളാഹ് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്നും അള്ളാഹിൽ നിന്ന് ഒളിപ്പിച്ചേക്കാൻ പറ്റില്ല. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഡെപ്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സംഭവം കുശാലാണ്. എന്ന് വെച്ചാൽ നമ്മൾ സിൻസിയറിറ്റി താനേ വന്നോളൂ. കാരണം നമുക്ക് അള്ളാഹുവിനെ പറ്റിക്കാൻ പറ്റില്ല, ബാക്കി ആരെ വേണം പറ്റിക്കാനും അഭിനയിക്കാനും ഒക്കെ പറ്റും. അപ്പൊ ആ ഒരു തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിവേ, അപ്പൊ അവര് ആ സമയത്ത് അവര് പറയുന്നത് ഞങ്ങൾ ഫീഡ് ചെയ്യുന്നത് അള്ളാഹുവിന്റെ വജീന് വേണ്ടിയിട്ടാണ്. ലാ നുരീദ്, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മിൻകും, നിങ്ങളിൽ നിന്ന്, ജസാഹൻ, ഒരു റിവാർഡും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വലാ ഷുക്കൂർ, നിങ്ങളുടെ അടുത്ത് പ്രതിഫലമായിട്ടോ പാരിതോഷികമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നന്ദി വാക്കോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴെങ്കിലും ഇത് ഈ ആയത്തെ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാൾക്ക് സഹായം ചെയ്തു നോക്കാം, അപ്പൊ അയാൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രൊഫ്യൂസ് ആയിട്ട് thanks ചെയ്യാണ്. ആ thanks ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്നത് it's okay brother, it's okay sister, please make dua for me. അതുപോലും ചില സ്കോളേഴ്സ് പറയുന്ന മേക്ക് ദുആ ഫോർ മീ എന്നും കൂടി പറയരുതെന്ന്. കാരണം മേക്ക് ദുആ ഫോർ മീ എന്ന് പറഞ്ഞാൽ വി are demanding, അവരുടെ അടുത്ത് നമ്മളൊരു കാര്യം ഡിമാൻഡ് ചെയ്യാണ്, ദുആ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. അതുപോലും ചേരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇത്തരം ആൾക്കാർ അവർ പ്രതിഫലമോ അല്ലെങ്കിൽ ഒരു നന്ദി വാക്കോ അവർ പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ പ്രതീക്ഷ മൊത്തം അള്ളാഹുവിന്റെ വജയാണ്. അപ്പൊ ആ ഒരർത്ഥത്തില് ആ സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് ഇന്ന് സ്കോളേഴ്സ് പറയുന്നത് അൽഹംദുലില്ലാ എന്ന് പറയാൻ. ആൾക്കാർ നമ്മളെ ഇപ്പൊ കൊടുത്തപ്പോ പ്രൈസ് ചെയ്തോ അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്തു എന്നൊക്കെ അൽഹംദുലില്ലാ. അപ്പൊ നമ്മളുള്ളില് അൽഹംദുലില്ലാ അങ്ങനെ ഒരു അവസരം തന്നതിന് അള്ളാഹുവിനാണ് ശുക്ർ. പക്ഷെ ഇതിന്റെ പ്രതിഫലം, ഇതിന്റെ അജ്ർ അല്ലെങ്കിൽ ഇതിന്റെ ജസാ ഒക്കെ ഇത് എനിക്ക് അള്ളാഹുവിന്റെ അടുത്തുനിന്നാണ് വരേണ്ടതെന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അതാണ് Beauty. That's the beauty of our Islam, where Allah subhanahu wa ta'ala teaches us what should be our attitude when we do these kind of ഇങ്ങനെ ചാരിറ്റി വർക്ക്സ് ആണെങ്കിലും ആൾക്കാരെ ഫീഡ് ചെയ്യുന്നതാണെങ്കിലും ആൾക്കാരെ സഹായിക്കുന്നതാണെങ്കിലും നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വജയാണ്. അപ്പോൾ ആ ഒരു ഇഖ്ലാസ് നിലനിർത്തി കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നോമ്പിന്റെ അജ്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആയത്തിൽ പറഞ്ഞ പോലെ ആ രണ്ട് സന്തോഷങ്ങൾ, ഒരു സന്തോഷം നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ അനുഭവിക്കുന്നുണ്ട്, മറ്റൊരു സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടുമ്പോൾ. അപ്പോൾ അത് ആ ഒരു സന്തോഷത്തിൽ എത്തിപ്പെടുന്നവരുടെ ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.